എനിക്കൊരു ലോട്ടറി അടിച്ചിട്ടില്ല കൊച്ചമ്മയെ പോലെ.
എന്തടി നിനക്ക് ഒറ്റയ്ക്കൊരു സംസാരം?
ഈ കൊച്ചമ്മ എന്തോന്നോ ആലോചിച്ചോണ്ടിരുന്നപ്പം വീട്ടിലെ കാര്യമൊന്നും ആലോചിച്ച് പോയതാ. അല്ലെങ്കിൽ കൊച്ചമ്മ ഞാൻ വല്ലതും പറയൂ? കൊച്ചമ്മ നമ്മുടെ അയ്യോ അല്ലേ കൊച്ചമ്മ?
വിമലേ, അതൊക്കെ നിർത്ത് നിർത്ത്, അതൊക്കെ സാധനങ്ങളൊക്കെ പറക്കി അങ്ങോട്ട് കൊണ്ട് വെക്ക്. പിന്നെ എന്നെ അന്വേഷിച്ചേ രണ്ടുപേര് വരും. നീ ഈ കൊടയൊക്കെ നിവർത്തി പിടിച്ച് എൻ്റെ പിറകേ ഇങ്ങനെ വരണം. എന്തടി അത് പറഞ്ഞപ്പോ നിനക്കൊരു മ്ലാനത?
അല്ല, അച്ഛനെ ഐശ്വര്യം വരുമ്പോഴേ അച്ഛൻ രാത്രി കൊട പിടിക്കുവോ കൊച്ചമ്മ?
അതെന്തടി നീ അങ്ങനെ ഒരു സംസാരം?
അയ്യോ കൊച്ചമ്മ, ഒരു പഴഞ്ചൊല്ല് പറഞ്ഞതാ ഞാൻ.
നിന്റെ അടുത്ത് ആര് പറഞ്ഞടിയാ പട്ടിക്കും പൂച്ചയ്ക്കും വെച്ചിരുന്ന ചോറെടുത്ത് തിന്നാനായിട്ട്? എന്തെങ്കിലും അസുഖം വന്ന് പിടിച്ചാൽ ഞാൻ ഒന്നിനും വരൂല.
ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, കൊച്ചമ്മ ഒന്നും കേട്ടിട്ടുമില്ല.
പിടിക്ക്.
പട്ടാഭിഷേകം കൊച്ചമ്മയ്ക്ക് പട്ടാ.
ഉണ്ടാക്കല്ലേ, എന്നെ കയറി അങ്ങ് ഉണ്ടാക്കല്ലേ.
നമസ്കാരം.
നമസ്കാരം.
ഞാനാണ് രാവിലെ വിളിച്ചിരുന്നത്.
ആ ബെന്നിയല്ലേ, അകത്ത് വരൂ. ഇതെന്റെ അച്ഛൻ പണിഞ്ഞതാണേ.
എടാ പൊട്ടാ, നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പെടുത്ത് ദൂരെ എറിയടാ.
ശോ, ഞാൻ ഓർത്തില്ല കേട്ടോ. ഓ ആ, ഞാൻ എടുത്ത് കളാം.
വന്നിരിക്കും.
മേഡത്തിന് ഞാൻ വന്ന ഉദ്ദേശം മനസ്സിലായല്ലോ. ഇലക്ഷൻ ഞാൻ എടുത്തു. ഇനി പ്രത്യേകിച്ച് മേഡത്തിന്റെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അന്നത്തെ പോലെ അല്ല, ഇപ്പൊ ഗൂഗിൾ പേയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ മേഡം എന്തായാലും അറിഞ്ഞ് ചെയ്യുമെന്നാ നമുക്കറിയാം.
നാരായണി ഒരു വാക്ക് പറഞ്ഞാ അത് വാക്കായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളെ ഫ്ലെക്സ് വെക്കുന്ന സ്ഥലത്ത് എൻ്റെ ഒരു ഫ്ലെക്സും കൂടെ വെക്കണം. എങ്ങനെയാണെന്നറിയാം?
മേഡം ഒരു ഫ്ലെക്സ് അല്ല, 10 ഫ്ലെക്സ് വെക്കും. പിന്നെ 10 ലക്ഷം രൂപ അടുപ്പിച്ചാവും. അത് മേഡത്തിന് പ്രശ്നമില്ല, നമുക്കറിയാമല്ലോ.
എൻ്റെ ഫ്ലെക്സ് വെക്കണ്ട കേട്ടാ. പറഞ്ഞ പൈസയല്ലേ, അത് ഞാൻ റെഡിയാക്കി തരാം കേട്ടാ.
ആ, അപ്പൊ ശരി മേഡം, ഓക്കെ.
നീ നേരത്തെ വന്നാ?
ഓ ചെല്ല് ചെല്ല്. ആ ചെരുപ്പ് വേണമെങ്കിൽ ഊരിട്ടിട്ട് പോ, അല്ലെങ്കിൽ ജീവൻ പോലും കിട്ടൂല.
ഇവനത് വട്ടായ. നമസ്കാരം മേഡം.
നമസ്കാരം, ഇരിക്കണം.
അപ്പം മേഡം, ഇലക്ഷനൊക്കെ ഇങ്ങ് അടുത്ത് വരികയാണ്. അപ്പം നമുക്ക് തരാനുള്ള സംഭാവനകൾ കൃത്യമായിട്ട് കഴിഞ്ഞ അതിനേക്കാൾ അല്പം കൂടുതൽ തരണം. പ്രാവശ്യം ഇത്തിരി ഭാര്യ ചിലവൊക്കെ ഉണ്ട്. മേഡത്തിനടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
എന്താ സുഭാഷ ഇത്? ഇലക്ഷൻ പറഞ്ഞ കാര്യം എനിക്ക് അറിയാലോ. പൈസയൊക്കെ ഞാൻ ഗൂഗിൾ പേ വഴി അങ്ങ് അയച്ചു തരൂലായിരുന്നു. നീ ഇത്രയും ദൂരം വരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അത് ഞങ്ങൾക്കറിയാം. എങ്കിലും നമ്മളൊരു മര്യാദയില്ലേ മേഡത്തിനൊന്ന് പറഞ്ഞില്ലെങ്കിൽ അത് മേഡം എന്ത് വിചാരിക്കും. ശരി മേഡം, ഓക്കെ, സന്തോഷം, പറഞ്ഞതിന് വളരെ സന്തോഷം. അപ്പൊ ശരി, കാണാം.
കൊച്ചമ്മ, ഈ വന്നവർക്ക് രണ്ടുപേർക്കും കൊച്ചമ്മ പൈസ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പൊ കൊച്ചമ്മ ഏത് പാർട്ടി?
എടി മണ്ടി, രണ്ട് പാർട്ടിക്കാരിൽ ആരാണ് ജയിക്കണതെന്ന് നമുക്കറിഞ്ഞൂടാ. ആര് ജയിച്ചാലും വല്ല പോലീസ് കേസൊക്കെ വന്നു കഴിഞ്ഞാലേ ഇങ്ങനെ ഒന്ന് ഞൊടിച്ചാ മതി, ആരെങ്കിലും ഒരാൾ കേൾക്കാതിരിക്കോ?
കൊച്ചമ്മയുടെ ബുദ്ധിയൊന്നും അപാരം തന്നെ. കൊച്ചമ്മ, എനിക്കൊരു 5000 രൂപ തരുമോ?
കൊള്ളാലോടി വിമലെ നിന്റെ ഒരു പൂതി. പോയി മുറ്റം തൂടി.